എസ് ബി കോളേജിൽ കുട്ടനാട് പഠനത്തിനും ഗവേഷണത്തിനുമായിട്ടൊരു സെൻറ്റർ ആരംഭിക്കുന്നു എന്നുള്ളത് വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ്. ഈ വിദ്യാലയം പൊതുസമൂഹത്തോടെന്നും കാട്ടിയിട്ടുള്ള പ്രതിബദ്ധതയുടെ മറ്റൊരു ഉദാഹരണമായിട്ട് മാറുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. പ്രത്യേകമായി കുട്ടനാട്ടുകാരനായ ഒരു പ്രിൻസിപ്പൽ തന്നെയാണ് നമുക്കിന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സെൻറ്ററിൻ്റെ ഉദ്ഘാടനം ഈ കാലഘട്ടത്തിലാകുന്നത് അതുകൊണ്ട് കൂടിയായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. കുട്ടനാടിൻ്റെ പ്രശ്നങ്ങളിൽ എന്നും വളരെ സജീവമായിട്ട് ഇടപെട്ടിട്ടുണ്ട് എസ് ബി കോളേജും ചങ്ങനാശ്ശേരി അതിരൂപതയുമെല്ലാം. നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ നമ്മുടെ ഈ ചങ്ങനാശ്ശേരി പട്ടണമാണ്, ആലപ്പുഴ ജില്ലയിലായിരുന്നെങ്കിലും കുട്ടനാട്ടിലെ എല്ലാവരെയും രണ്ട് കൈയും വിരിച്ച് എല്ലാവരെയും സ്വീകരിച്ചത്. അന്ന് ഈ എസ് ബി കോളേജിൽ തന്നെ എത്രയോ ആയിരം പേർക്കാണ് അഭയമൊരുക്കിയത് എന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അതോടൊപ്പം നമ്മുടെ കുട്ടനാടുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംരംഭങ്ങളിലും അതിന് വലിയൊരു പിന്തുണയുമായിട്ട് നമ്മുടെ ഈ കലാലയങ്ങളെല്ലാം ഉണ്ടായിരുന്നു. എസ് ബി കോളേജിലെ ഒത്തിരി അധ്യാപകരും വിദ്യാർത്ഥികളും കുട്ടനാട്ടുകാരായിരുന്നു. അവരുടെയൊക്കെ ഒരു വലിയ ആശ്രയമായിരുന്നു ഈ വിദ്യാലയം. അതുകൊണ്ട് തന്നെ അവരോടുള്ള ഒരു സമർപ്പണവും പ്രതിബദ്ധതയും ഒക്കെയായിട്ട് നമുക്ക് ഈ ഒരു പരിപാടിയെ കാണാവുന്നതാണ്. ഇത് നമ്മൾ ഈ കുട്ടനാടിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ എപ്പോഴും ഓർക്കുന്ന ഒരു കാര്യം, ലോകത്തിലെ ഏത് സ്ഥലത്തേക്കാളും മനോഹരമായ ഒരിടമാണ് നമ്മുടെ കുട്ടനാട്. അത് നമ്മളതുവഴി പോകുമ്പോൾ നമുക്കത്ര തോന്നത്തില്ലെങ്കിലും വല്ല സിനിമയിലുമൊക്കെ ഇത് കാണുമ്പോഴാണ് ഇത് നമ്മുടെ കുട്ടനാട് തന്നെയാണോ എന്ന് നമുക്ക് അത്ഭുതം തോന്നും. അത്രയും മനോഹരമാണത്. അതിൻ്റെ ഭൂപ്രകൃതിയും അതിൻ്റെ സവിശേഷമായ പരിസ്ഥിതി സാഹചര്യങ്ങളുമെല്ലാം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ആലപ്പുഴ കടപ്പുറത്തേക്കാളും മനോഹരമായ സൂര്യാസ്തമയം കുട്ടനാടൻ പാടങ്ങളിലുള്ള സൂര്യാസ്തമയമാണ്. കാരണം പച്ച പരവതാനി പോലെ വിരിച്ച പാടങ്ങളിലേക്ക് അസ്തമയ സൂര്യൻ്റെ ആഗമനം വളരെ അതീവ മനോഹരമാണ്. ഞാൻ കുറേ വർഷങ്ങൾ പുന്നപ്രയിലൊക്കെ ആയിരുന്നപ്പോൾ വൈകുന്നേരം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വണ്ടിയൊക്കെ ഓടിച്ചു പോകുമ്പോൾ ഏറ്റവും സന്തോഷമായിട്ട് ആസ്വദിച്ചിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഞാനിത് പക്ഷേ കുട്ടനാട്ടിൽ ചെന്നിട്ട് പറഞ്ഞിട്ട് അവർക്ക് അത്രയും കൊണ്ട് മതിപ്പ് തോന്നിയിട്ടില്ല. ഓ അതൊക്കെ ഇപ്പോൾ എന്ത് സൂര്യാസ്തമയമാണ് എന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമുക്ക് ഒത്തിരിയേറെ ആ, നന്മകളുള്ള ഒരിടമാണ്. അതുപോലെ അവിടുത്തെ കാലാവസ്ഥയാണെങ്കിലും വലിയ ചൂടൊക്കെ ആണെങ്കിലും അധികം ചൂടൊന്നും അനുഭവപ്പെടാത്ത ഒരു പ്രദേശമാണ്. ആ, ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്, ഈ കുട്ടനാട് നമ്മുടെ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലല്ലാതെ വേറെ ഏതെങ്കിലും യൂറോപ്യൻ രാജ്യത്തിലായിരുന്നെങ്കിൽ അവരത് വെച്ച് ലോകത്തിലുള്ള സർവമാന വിനോദസഞ്ചാരികളെയും അങ്ങോട്ട് ആകർഷിച്ച് അവർക്ക് അവിടെ നല്ല സൗകര്യങ്ങളെല്ലാം കൊടുത്ത് അതിലൂടെ സമ്പന്നമാകാനായിട്ട് ശ്രമിച്ചേനെ. പക്ഷെ എന്തുകൊണ്ടോ നമുക്ക് അത്രമാത്രം അതിനെയൊക്കെ നമ്മളൊരു പീഡിതമായ ഒരു ഇടമായിട്ട് നമ്മൾ കാണുകയാണ്. കുട്ടനാട് എപ്പോഴും പ്രശ്നബാധിതമായ ഒരു പ്രദേശമായിട്ട് മാത്രം കാണുകയും കുട്ടനാടിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുമ്പോൾ ഇതിൻ്റെ നന്മയും ഇതിൻ്റെ സാധ്യതകളും വേണ്ടത്ര രീതിയിൽ അത് പരിഗണിക്കാതെ പോവുകയാണ്. ഇപ്പോൾ ഈ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷമുള്ള കുട്ടനാടിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഒരിക്കലും മാറാത്ത വെള്ളക്കെട്ടാണ്. പണ്ട് ആ, ഒരു ആ, പ്രളയം വന്നങ്ങ് പോകും, അല്ലെങ്കിൽ ഒരു വെള്ളപ്പൊക്കം വന്നങ്ങ് പോകും. അത് പക്ഷെ നല്ലതുമായിരുന്നു. വെള്ളപ്പൊക്കത്തെ പേടിക്കാത്തവരായിരുന്നു കുട്ടനാട്ടുകാർ. ഒന്നാമത് അവർക്ക് നന്ന എല്ലാവർക്കും നീന്തൽ അറിയായിരുന്നു. ഇപ്പോഴത്തെ തലമുറയ്ക്ക് നീന്തൽ അറിയത്തില്ല, അതും ഒരു പ്രശ്നമാണ്. ആ, വെള്ളമൊന്നും കണ്ടാൽ പേടിക്കത്തില്ല. പിന്നെ ഇത് ഈ വെള്ളപ്പൊക്കം വന്നങ്ങ് പോകുന്നത് കുട്ടനാടിനെ ഒന്ന് കഴുകി വൃത്തിയാക്കും എന്നൊക്കെയുള്ളൊരു ചിന്ത ആ, പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം എന്നും വെള്ളപ്പൊക്കം എന്നുള്ളതുപോലെ എന്നും വെള്ളക്കെട്ട് വരികയാണ്. വേലിയേറ്റത്തിനോടൊപ്പം വേലിയിറക്കത്തിനോടൊപ്പം വെള്ളം കയറി ഇറങ്ങുന്ന അവസ്ഥ ചില ഇടങ്ങളിലൊക്കെ അത് മാസങ്ങളോളം നീണ്ടു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ മനുഷ്യർക്ക് താമസിക്കാൻ ആ, അസഹനീയമായ രീതിയിലുള്ള സാഹചര്യങ്ങൾ അവിടെ ഉണ്ടാവുകയാണ്. അപ്പോൾ അതിൻ്റെ പരിഹാരങ്ങളും മാറിക്കൊണ്ടിരിക്കുന്നു. പണ്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന പരിഹാരങ്ങളല്ല ഇപ്പോൾ പലരും പറയുന്നത്. ഇപ്പോൾ പറ- പലരും പറയുന്നത് ഈ സമുദ്രനിരപ്പ് ഉയർന്നു വരുന്നു, അതാണ് പ്രശ്നം. അതുകൊണ്ട് ആ രീതിയിൽ ഈ വെള്ളം ഒഴുക്കിക്കളയാനുള്ള പുതിയ പുതിയ പൊഴികൾ ഉണ്ടാവണം. പുതിയ ഈ തണ്ണീർമക്കം ബണ്ട് പോലെ ഏഹ്, കടലിലേക്ക് വെള്ളം തള്ളാനുള്ള പുതിയ ഇടങ്ങൾ ഉണ്ടാവണം എന്ന് പറയുന്നവരുണ്ട്. ആ, അതുപോലെ നമ്മുടെ വേമ്പനാട് കായലിൻ്റെ ഏഹ്, സംഭരണ ശേഷി ഒത്തിരി കുറഞ്ഞുപോയി, ഏതാണ്ട് അറുപത് ശതമാനവും നിറഞ്ഞു കിടക്കുന്നു. അതിന് ആഴം കൂട്ടാനായിട്ടുള്ള സംവിധാനങ്ങൾ ഉണ്ടാവണം. ഇങ്ങനെയൊക്കെയുള്ള ആ, വ്യത്യ വ്യത്യസ്തമായ എന്നാൽ ഓരോ കാലഘട്ടത്തിലും മാറ്റപ്പെടുന്നതായ ആ, പരിഹാരങ്ങൾ നിർദ്ദേശിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾ ഇന്റർനെറ്റിൽ പരതുകയാണെങ്കിൽ കുട്ടനാടിനെ കുറിച്ച് എന്തേരം പഠനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ഈ കഴിഞ്ഞ ഒരു അൻപത് വർഷത്തിനുള്ളിൽ എത്രയോ പേരാണ് ഡെൻമാർക്ക് സോറി നമ്മുടെ ഹോളണ്ടിൽ പോയിട്ടുള്ളത്. കുട്ടനാടിനെ കുറിച്ച് പഠിക്കാൻ ഹോളണ്ടിൽ പോവുക, അവിടെ എല്ലാം നടന്ന് അവിടുത്തെ അവരെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ കണ്ട് വലിയ റിപ്പോർട്ടുകൾ നമ്മുടെ ഗൂഗിൾ അടിച്ചു നോക്കി എത്രയോ റിപ്പോർട്ടുകൾ നമുക്ക് ഗവൺമെന്റിനെ തന്നെ കാണാനായിട്ട് സാധിക്കും. പക്ഷേ പരിഹാരങ്ങളിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു സങ്കടം. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ഈ ഒരു സെന്റർ ശരിക്കും പരിഹാരങ്ങളിലേക്ക് എത്താനുള്ള ഒരു പരിശ്രമമാണ്. We often discuss problems, seldom we discuss solutions എന്ന് പറയാറുണ്ട്. പ്രോബ്ലംസിനെ കുറിച്ച് പറയാനാണെങ്കിൽ നമുക്ക് എത്ര വേണമെങ്കിലും പറയാം, എല്ലാവർക്കും ഉത്സാഹമാണ്. പക്ഷേ സൊല്യൂഷൻസിനെ കുറിച്ച് അധികം പേര് സംസാരിക്കുന്നില്ല. അപ്പോൾ സൊല്യൂഷൻസിലേക്ക് എത്താനുള്ള ഒരു മാർഗമായിട്ട് നമുക്ക് ഈ ഒരു സെന്ററിനെ കാണണം. ഇത് കേവലം ഒരു അക്കാദമിക സെന്റർ എന്നുള്ള നിലയിൽ അങ്ങ് മാറാതെ ഇതിൻ്റെ പേരിൽ അക്കാദമികമായ പ്രസിദ്ധീകരണങ്ങൾ ഉണ്ടാവണം, ശരിയായിട്ടുള്ള റിസർച്ചസ് പ്രസിദ്ധീകരിക്കപ്പെടണം, കുട്ടനാടിൻ്റെ സമ്പത്ത്, കുട്ടനാടിൻ്റെ സാധ്യതകൾ ഇതെല്ലാം പുറം ലോകമറിയണം. ആ രീതിയിൽ ഇത് അക്കാദമികമായിട്ടും അതുപോലെ മനുഷ്യന്റെ സാധാരണ ജീവിതത്തെ ഉദ്ധരിക്കുന്നതുമായ രീതിയിൽ മികച്ച ഒരു പഠന കേന്ദ്രമാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഞാൻ ആശംസിക്കുകയാണ്. ഈ അടുത്ത നാളിൽ ടൂറിസം മേഖലയിലുള്ള ഒന്ന് രണ്ട് പേരെന്നെ കാണാൻ വന്നപ്പോൾ എന്നോട് അവർ പറഞ്ഞു, പിതാവേ, കുട്ടനാട്ടിൽ കൃഷിയും കൊണ്ടിരുന്നിട്ടൊന്നും രക്ഷപ്പെടുകയില്ല, അത് ടൂറിസത്തിന് പറ്റിയൊരു സ്ഥലമാണ്. അതുകൊണ്ട് ആൾക്കാർ അവിടുന്ന് സ്ഥലം വിറ്റ് പോകുന്നതിന് മുമ്പ് അവരോട് പറയണം, അതൊക്കെ നല്ല ഹോം സ്റ്റേ ആക്കിയിട്ട് അത് നന്നായിട്ട് ടൂറിസം മേഖലയിൽ അത് ഉപയോഗിക്കുകയാണെങ്കിൽ അവിടെ ആൾക്കാർ വന്ന് താമസിക്കും. അപ്പോൾ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കാനായിട്ടും ഒക്കെ ആയിട്ട് രണ്ടു മൂന്ന് പേർക്ക് ജോലി കിട്ടും. അങ്ങനെ കുട്ടനാട് ഒത്തിരി പേർക്ക് ജോലി കിട്ടുന്ന ഒരിടമായിട്ട് മാറും. ടൂറിസം മേഖല കുട്ടനാട്ടിൽ ഒത്തിരി തൊഴിലവസരങ്ങൾ ഇപ്പോൾ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഹൗസ് ബോട്ട് വന്നിട്ട് ഒത്തിരി വർഷങ്ങളായിട്ടില്ല. ഈ ഹൗസ് ബോട്ട് ഇൻഡസ്ട്രിയിലൂടെ തന്നെ എത്രയോ പേർക്കാണ് തൊഴിൽ കിട്ടിയത്. ഓരോ ഹൗസ് ബോട്ടിലും മിനിമം നാലോ അഞ്ചോ പേര് തൊഴിലാളികളുണ്ട്. അങ്ങനെ എത്രയോ പേരാണ്. നമ്മൾ ആലപ്പുഴ ചെല്ലുവാണെങ്കിൽ വെള്ളത്തിൽ ഒരു പട്ടണം പോലെയാണ് ഹൗസ് ബോട്ടുകൾ ഇങ്ങനെ കിടക്കുന്നത്. വെള്ളത്തിൽ ഒരു പട്ടണം പൊങ്ങിക്കിടക്കുകയാണ്. അത്രയും മനുഷ്യർക്ക് താമസിക്കാം, അത്രയും സൗകര്യങ്ങളാണ്. മീറ്റിങ്ങുകൾ കൂടാം. ഇപ്പോൾ എനിക്ക് തോന്നുന്നു വലിയ വലിയ മീറ്റിങ്ങുകളൊക്കെ ഹൗസ് ബോട്ടിലാണ് കൂടുന്നതെന്ന് കേട്ടു. അതിൻ്റെ ഒരു കാരണം, മീറ്റിംഗ് തുടങ്ങുന്നോടെ മുതൽ ഒടുക്കം വരെ എല്ലാവരും ബോട്ടിൽ തന്നെ കാണും, എങ്ങും ഓടിപ്പോകാൻ പറ്റുകയില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ ഫലപ്രദമായ ചർച്ചകളാണ് ബോട്ടിനകത്ത് നടക്കുന്നത്. അപ്പോൾ അങ്ങനെയെല്ലാം ടൂറിസത്തിൻ്റെ സാധ്യതകൾ ഒത്തിരിയേറെ നമുക്ക് തൊഴിൽ അവസരങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ആ രീതിയിലൊക്കെ നമുക്ക് നല്ല ആശയങ്ങൾ കൊണ്ടുവരാനായിട്ട് സാധിക്കണം. ഒരു കാര്യമായിട്ട് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാൻ, നമ്മുടെ ആദരണീയനായ ജില്ലാ കളക്ടറൊക്കെ ഇവിടെ ഉണ്ട്. സാർ എന്നോട് പറയുകയായിരുന്നു, കുട്ടനാടിന് വേണ്ടിയിട്ടുള്ള ഒത്തിരി പദ്ധതികൾ ഗവൺമെൻറ് ഗവൺമെൻറ്റിൻ്റെ മനസ്സിലുണ്ട്. സർക്കാർ ക്രിയാത്മകമായിട്ട് ഇടപെടാതെയും സർക്കാരിന് ശരിയായ ഒരു സ്വപ്നം കുട്ടനാടിനെ കുറിച്ച് ഇല്ലാതെ ഇരിക്കുകയും ഒക്കെ ചെയ്താൽ നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. നമുക്ക് ചിലർ ഈ കുട്ടനാടിനെ ഉദ്ധരിക്കണമെന്ന് പറയും, എന്തേരം കത്തുകളാണെന്നറിയാം എനിക്ക് കിട്ടുന്നത്. ഞാൻ എനിക്ക് ഈ അടുത്ത നാളൊരു പത്ത് പന്ത്രണ്ട് പേജ് കുട്ടനാടിനെ കുറിച്ച് വലിയ ഒരു ഒരു പഠന റിപ്പോർട്ട്, പിതാവ് അത് ചെയ്യണം ഇത് ചെയ്യണം എന്നെല്ലാം പറയും. അപ്പം ഞാൻ നോക്കി ഇത് ആരാണ് എഴുതിയിരിക്കുന്നത്? ഇത് ടെക്സസിൽ ഇരുന്നുകൊണ്ടാണ് ഒരു ചേട്ടൻ എഴുതിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ പുള്ളി കുട്ടനാട് വിട്ടുപോയി. കുട്ടനാട്ടിൽ ഒരുമാതിരിപ്പെട്ട കുട്ടനാടിനെ സ്നേഹിക്കുന്നവരൊക്കെ കുട്ടനാട് വിട്ടുപോയിട്ട് കുട്ടനാടിനെ കുറിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുട്ടനാടിനെ കുറിച്ച് കവിത എഴുതുന്നു, കഥ എഴുതുന്നു, അതുകൊണ്ടൊന്നും കാര്യമില്ല. പക്ഷേ നമുക്ക് ശരിയായ രീതിയിലുള്ള നല്ല ഇടപെടലുകൾ വേണം. അത് സർക്കാർ നല്ല ഭാവനാസമ്പന്നമായിട്ട് ചിന്തിക്കുകയൊക്കെ ചെയ്യണം. നമ്മൾ മുഖ്യമന്ത്രിയുടെ അടുക്കൽ പല നിവേദനങ്ങൾ ഒക്കെ വെച്ചായിരുന്നു. അതിലൊരു കാര്യം, ഒരു ഗ്രേറ്റർ കുട്ടനാട് ഡെവലപ്മെന്റ് അതോറിറ്റി സ്ഥാപിക്കണം. കാരണം ഇത് ഒരു ജില്ലയിൽ മാത്രം കിടക്കുന്നതല്ല, രണ്ട് മൂന്ന് ജില്ലകളിലായിട്ട് പരന്നു കിടക്കുന്ന പ്രദേശമായതുകൊണ്ട് ഒരു ഡെവലപ്മെന്റ് അതോറിറ്റി സ്ഥാപിക്കണം. അപ്പം അദ്ദേഹം പറഞ്ഞു, അങ്ങനെ അതോറിറ്റികളൊപ്പം ഉള്ളത് എങ്ങനെ നിർത്താമെന്നുള്ളതിനെ കുറിച്ചാണ് അവരിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയതുണ്ടാക്കാൻ പ്ലാനില്ല എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഏതായാലും നമുക്ക് ശരിയായിട്ടുള്ള ഘടനകൾ ഉണ്ടാവണം, ശരിയായിട്ടുള്ള പദ്ധതികൾ ഉണ്ടാവണം. സർക്കാരിന് ഈ കുട്ടനാട് കുട്ടനാടിനെ കുറിച്ച് സ്വപ്നങ്ങളില്ലെങ്കിൽ നമുക്ക് ഈ നമ്മളെപ്പോലുള്ള സ്വകാര്യ അല്ലെങ്കിൽ സാമുദായിക സംഘടനകൾക്കോ ഏജൻസികൾക്കോ ഒന്നും ഒത്തിരി ഒട്ടും ഒത്തിരി കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. നമുക്ക് ജനങ്ങളുടെ ജീവിതത്തെ കുറച്ചുകൂടെ മെച്ചപ്പെടുത്തുന്ന സാഹചര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുമായിരിക്കും. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. കാരണം അതൊക്കെ ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമുള്ള മേഖലകളാണ്. ഈ കഴിഞ്ഞ ദിവസം പറയുകയായിരുന്നു, നമുക്ക് ഹോളണ്ടിലൊക്കെ എന്തോ പോമ്പൻ പമ്പുകൾ, അല്ലെ, ആ പ്രൊനൗൺസിയേഷൻ അത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ പമ്പുകൾ ഉപയോഗിച്ച് ഈ വെള്ളം കടലിലേക്ക് അടിച്ചു കളയുകയാണ് ഈ വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പം. അപ്പം ഞാനതൊരു മിനിസ്റ്ററോട് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഞങ്ങളുടെ വകുപ്പിനൊന്നും അത് ചെയ്യാൻ പറ്റത്തില്ല, അത് സർക്കാർ മന്ത്രിസഭ കൂടിയൊക്കെ തീരുമാനിച്ച് അതിന് സ്പെഷ്യൽ ബജറ്റ് അലോക്കേഷനൊക്കെ വരുത്തി ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റ് നടത്തിയാലേ പറ്റത്തുള്ളൂ. നമ്മുടെ സങ്കടം സർക്കാർ എങ്ങാനും ഇങ്ങനത്തെ പമ്പ് സ്ഥാപിച്ചാലും രണ്ടു വർഷം കഴിയുമ്പോൾ അത് കേടായി പോകും എന്നുള്ളതാണ്. അത് പിന്നെ ആരും മൈൻഡ് ചെയ്യത്തില്ല, അതവിടെ കിടക്കും. അപ്പോൾ ഇതിന് സ്വകാര്യ സർക്കാർ പങ്കാളിത്തത്തോടു കൂടി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? അതുപോലെ തന്നെ കുട്ടനാട്ടിലെ ഭവന നിർമ്മാണം, അത് നമ്മളിപ്പോൾ ഈ കരപ്രദേശത്ത് വീട് പണിയുന്നത് പോലെയും കെട്ടിടം പണിയുന്നത് പോലെയും കുട്ടനാട്ടിൽ പണിത് കഴിഞ്ഞാൽ അത് കുട്ടനാടിൻ്റെ പ്രകൃതിയെ ദോഷകരമായിട്ട് ബാധിക്കുകയാണ്. അപ്പോൾ അവിടെ കുട്ടനാടിൻ്റെ ഭവന നിർമ്മാണത്തിൽ നമുക്ക് ഏത് തരത്തിലുള്ള മെറ്റീരിയൽ ഉപയോഗിക്കാൻ സാധിക്കും? എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഈ ഇങ്ങനത്തെ ഒത്തിരി ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ നമ്മുടെ ഈ ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ടിന്, സെന്ററിന് സാധിക്കും. കുട്ടനാട്ടിലെ ജനങ്ങളുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താനുള്ള പരിഹാരങ്ങളുമായിട്ട് കടന്നു വരാൻ ഈ സെന്ററിന് സാധിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിനെല്ലാം ഇടയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ ആദരണീയരായ ഷെവലിയർ I C ചാക്കോയെയും നമ്മുടെ മുൻ മന്ത്രി ഈ ജോൺ ജേക്കബിനെയൊക്കെ ആദരവോടെ ഓർത്തുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കും.